അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ ഇന്ന് അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ മുസഇർ എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ നാമത്തിൻ്റെ വിഷയത്തിലുണ്ട് എങ്കിലും അധിക പണ്ഡിതന്മാരും അൽ മുസഇർ എന്നത് അള്ളാഹുവിൻ്റെ നാമം തന്നെയാണ് എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലൂടെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട് എന്നത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൽ മുസഇർ എന്ന നാമം പഠിക്കുമ്പോൾ ചരിത്രത്തിൽ മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് സഹാബത്തിൻ്റെ ഒരു പരാതിയാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, സഹാബത്ത് വന്നിട്ട് പറയാണ്, യാ റസൂലല്ലാഹ് സഇർ ലനാ, റസൂലെ ഞങ്ങൾക്ക് വില നിശ്ചയിച്ചു തന്നാലും. അന്ന് മദീനയിൽ വില കയറ്റമുണ്ടായ സമയമാണ്, സാധനങ്ങൾക്കൊക്കെ വില കൂടി, അവർക്ക് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു ദിവസങ്ങളായിരുന്നു അന്ന് കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ സ്വഹാബത്ത് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഒരു വില നിശ്ചയിച്ച് തന്നാലും. പ്രവാചകൻ അവിടെ ഒരു വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിലയ്ക്ക് മാത്രമേ സാധനങ്ങൾ വിൽക്കാനും വാങ്ങാനും പാടുള്ളൂ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു കൊടുത്ത മറുപടിയിലാണ് അള്ളാഹുവിൻ്റെ ഈ നാമം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നല്ലാഹ ഹുവൽ മുസഇർ അൽ ഖാബിദുൽ ബാസിത്തുർ റാസിഖ് വ ഇന്നി ലഅർജു അൻ അൽഖ അൽഖാ റബ്ബി വലൈസ അഹദും മിൻകും യത്ലുബുനി ബിമദ്ലമത്തിൻ ഫീ ദമിൻ വലാ മാലിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്നല്ലാഹ ഹുവൽ മുസഇർ, അള്ളാഹുവാണ് വില നിശ്ചയിക്കുന്നവൻ. അൽ ഖാബിദുൽ ബാസിത്തുർ റാസിഖ്, അള്ളാഹുവാണ് റിസ്ക് നൽകുന്നവൻ, ആ റിസ്കിനെ പിടിച്ചു വെക്കുന്നവൻ അവനാണ്, ആ റിസ്ക് വിശാലമാക്കി നൽകുന്നവനും അവനാണ്. അപ്പോൾ ഇവിടെ ഈ നാമത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങൾ വിശേഷണങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ അതിൽ ഇവിടെ വില നിശ്ചയിച്ച് നൽകണമെന്ന് സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞപ്പോൾ ആ വില നിശ്ചയിക്കാനും ആ വിലക്കയറ്റം നൽകുന്നവനും വിലക്ക് കുറച്ച് ശമനം നൽകുന്നവനും റിസ്ക് വിശാലമാക്കി നൽകുന്നവനും ആ റിസ്കിനെ പിടിച്ചു വെക്കുന്നവനും ആ പിടിച്ചു വെക്കുന്നതിലൂടെ പരീക്ഷണം നടത്തുന്നവനും അത് അള്ളാഹുവാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, ഇന്നല്ലാഹ ഹുവൽ മുസഇർ, ആ വില നിശ്ചയിക്കുന്നവൻ അള്ളാഹുവാണ്.
അവൻ ഖാബിദും ബാസിത്തുമാണ്. ഖാബിദും ബാ ബാസിത്തും നമ്മൾ മുമ്പേ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച പഠിച്ചിട്ടുണ്ട്. അൽ ഖാബിദ്, അൽ ബാസിത്ത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അർ റാസിഖാണ്, റിസ്ക് നൽകുന്നവനാണ്. ഇതിൽ തുടക്കത്തിൽ പറഞ്ഞത് ഇന്നല്ലാഹ ഹുവൽ മുസഇർ, അള്ളാഹുവാണ് മുസഇർ എന്നുള്ളത് എന്ന് പറയുമ്പോൾ വസ്തുക്കൾക്ക് വില നിശ്ചയിക്കുന്നവൻ, ആ വസ്തുക്കളെ പിടിച്ചു വച്ചുകൊണ്ട് വില കയറ്റുന്നവനും വസ്തുക്കൾക്ക് വിശാലമായ ഒരവസ്ഥ നൽകിക്കൊണ്ട് ധാരാളം വസ്തുക്കൾ നൽകിക്കൊണ്ട് അതിനെ വിശാലമാക്കി റിസ്ക് നൽകുന്നവനും അതിനെ വില കുറയ്ക്കുന്നവനും കൂട്ടുന്നവനും നിശ്ചയിക്കുന്നവനും എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ എനിക്കിടപെടാൻ കഴിയില്ല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, ഇന്നി ല അർജു അൻ അൽഖ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുകയാണ്. വലൈസ അഹദും മിൻകും യത്ലുബുനി ബിമദ്ലമത്തിൻ ഫീ ദമിൻ വലാ മാലിൻ, ഒരു സമ്പത്തിൻ്റെ വിഷയത്തിലോ രക്തത്തിൻ്റെ വിഷയത്തിലോ നിങ്ങളിലൊരാളും എന്നെ നാളെ പരലോകത്ത് തേടി നടക്കുന്ന ഒരവസ്ഥയുണ്ടാകാത്ത രൂപത്തിൽ റബ്ബിനെ കണ്ടുമുട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഹദീസ് പഠിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അള്ളാഹുവാണ് റിസ്ക് നൽകുന്നവൻ, ആ റിസ്കിനെ പിടിച്ചു വയ്ക്കുന്നവനും അള്ളാഹുവാണ്, ആ റിസ്കിനെ വിശാലമാക്കി നൽകുന്നവനും അള്ളാഹുവാണ്. വിശാലമാക്കി നൽകുമ്പോൾ റിസ്ക് വാങ്ങുമ്പോൾ വില കുറഞ്ഞിരിക്കും. അവൻ പിടിച്ചു വെക്കുമ്പോൾ, അവൻ്റെ പരീക്ഷണമുണ്ടാകുമ്പോൾ അതിന് വിലക്കയറ്റമുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. അതിനെ വിശാലമാക്കി നൽകുന്നവൻ, പിടിച്ചു വെക്കുന്നവൻ, അതിന് വില നിശ്ചയിക്കുന്നവൻ, ഇതെല്ലാം അള്ളാഹുവാണ്. അതിൽ കൈകടത്താൻ ഒരു ഭരണാധികാരിക്ക് അധികാരമില്ല. ഇവിടെ പ്രവാചകൻ അതിന് മുതിർന്നിട്ടില്ല. അതിലൊരു കാരണമുണ്ട്. പ്രവാചകനെങ്ങാനും അവിടെ ഒരു വില നിശ്ചയിച്ചിരുന്നുവെങ്കിൽ രണ്ടിലൊരാൾക്ക് സമ്പത്തിൻ്റെ വിഷയത്തിൽ പ്രവാചകൻ ആക്രമിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം വാങ്ങുന്നവൻ, അതായത് വസ്തുവിൻ്റെ ഉടമസ്ഥൻ വാങ്ങിയത് വില കൂടിയ അവസ്ഥയിലാണ്. എന്നാൽ പ്രവാചകൻ നിശ്ചയിച്ചത് ആ വസ്തുവിനേക്കാൾ, ഇദ്ദേഹം ക്യാഷ് കൊടുത്തു വാങ്ങിയ വസ്തുവിൻ്റെ വിലയേക്കാൾ കുറഞ്ഞ വിലയാണ് എങ്കിൽ കച്ചവടക്കാരനോട് അക്രമം പ്രവർത്തിച്ചു. ഇനി നേരെ തിരിച്ച് വാങ്ങുന്ന വ്യക്തിക്ക് പ്രയാസമാകുന്ന രൂപത്തിലാണ് ഒരു വസ്തുവിൻ്റെ വില നിശ്ചയിക്കുന്നത് ആണ് എങ്കിൽ വാങ്ങുന്ന വ്യക്തി, അതായത് ഇവിടെ സാധനം ആവശ്യമുള്ള വ്യക്തിയോട് അക്രമം പ്രവർത്തിച്ചു. രണ്ടാൽ ഒരാളോട് അക്രമം പ്രവർത്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ആ വില നിശ്ചയിക്കുന്നതിലൂടെ ചെയ്യുന്നത്. അത് പിന്നെ ലഭ്യത കൂടി വന്നാൽ പോലും കുറയാത്ത ഒരവസ്ഥയുണ്ടാകും. വസ്തുവിൻ്റെ ലഭ്യത കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും വില കുറയും. വസ്തുവിൻ്റെ ലഭ്യത കുറയുമ്പോൾ സ്വാഭാവികമായും വില ഉയരും. എന്നാൽ ഒരു നിശ്ചിത ക്യാഷ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ, വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് സീസൺ വരുമ്പോഴോ അതിൻ്റെ ലഭ്യത കുറവ് വരുമ്പോഴോ ഒന്നും വില കൂടുകയോ കുറയുകയോ ഇല്ല. വില കൂടുമ്പോൾ സ്വാഭാവികമായും കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രയാസമാകും. വില കുറയുമ്പോൾ വാങ്ങുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസമാകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നില്ല റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്ത് നിങ്ങളൊരാളും ഒരു സമ്പത്തിൻ്റെ വിഷയത്തിലോ അതുപോലെ തന്നെ രക്തത്തിൻ്റെ വിഷയത്തിലോ നിങ്ങളെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന രൂപത്തിൽ ഒരാളും പരാതിപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സ്വഹാബത്തും ഒരു യാത്രയിൽ നടന്നു പോകുമ്പോൾ രണ്ട് ആടുകൾ തമ്മിൽ കുത്തുകയാണ്, കൊമ്പ് കോർക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ആ ആടുകൾ കൊമ്പ് കോർക്കുന്നത് അല്ലെങ്കിൽ കുത്തുന്നത് എന്നത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുകയാണ്. സ്വഹാബത്ത് പറഞ്ഞില്ല റസൂലെ, ഞങ്ങൾക്കറിയില്ല. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, വലാകിന്നല്ലാഹ യദ്രി വയസ് വയഖ്ളി ബൈനഹുമാ യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിന് അതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണയുണ്ട്, അറിവുണ്ട്. അതിൻ്റെ ഇടയിൽ വിധി തീർപ്പ് നട നടപ്പിലാക്കും, ഖിസാസ് നടത്തും. എന്തിനാണ് അവർ കൊമ്പ് കോർത്തത് എന്നതും അതിൻ്റെ വിഷയത്തിലുള്ള ഖിസാസ് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നടപ്പിലാക്കുമെന്നാണ്. വ ഇദൽ വഹൂഷു ഹുശിറത്, അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞല്ലോ വിശുദ്ധ ഖുർആനിലൂടെ, വന്യമൃഗങ്ങളെ നാളെ പരലോകത്ത് കൊണ്ടുവരപ്പെടും. എന്നിട്ട് അവർക്കിടയിൽ നടന്ന പ്രശ്നങ്ങൾ വിധി തീർപ്പാക്കിയതിനു ശേഷം അവരെ മണ്ണാക്കിക്കളയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറഞ്ഞത്, കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ആടിനെ കുത്തിക്കഴിഞ്ഞാൽ കൊമ്പില്ലാത്ത ആടിനെയും കൊമ്പുള്ള ആടിനെയും നാളെ പരലോകത്ത് കൊണ്ടുവന്നിട്ട് കൊമ്പില്ലാത്ത ആടിന് കൊമ്പ് നൽകിക്കൊണ്ട് ദുനിയാവിൽ വച്ച് കുത്തിയ ആടിനെ തിരിച്ചു കുത്താനുള്ള അവകാശം അന്ന് പരലോകത്ത് നീതി നടപ്പിലാക്കും. അള്ളാഹു സുബ്ഹാനഹു തആല അത്രയും നീതിയുള്ളവനാണ്. ആ നീതി നടപ്പിലാക്കുന്ന ലോകമാണ് പരലോകം. ആ പരലോകത്ത് അന്യായമായിക്കൊണ്ട് ഒരാളുടെയും രക്തത്തെയോ അഭിമാനത്തെയോ ഒരാളുടെ സമ്പത്തിനെയോ അപഹരിച്ചു എന്ന് പ്രവാചകന്റെ വിഷയത്തിൽ പരാതിയില്ലാതിരിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, ഞാൻ എന്ത് ചെയ്യില്ല, വില നിശ്ചയിക്കില്ല. ഇന്നല്ലാഹ ഹുവൽ മുസഇർ, അള്ളാഹുവാണ് വില നിശ്ചയിക്കുന്നവൻ. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ അൽ മുസഇർ എന്ന നാമം പഠിക്കുന്നതോടൊപ്പം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ചില വിഷയങ്ങൾ കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് അഞ്ചു ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് റബിയുൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്. അതിൻ്റെ അഞ്ചു ദിവസം മുമ്പ് എന്ന് പറയുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസം പ്രവാചകൻ പള്ളിയിലേക്ക് ജമാഅത്തിന് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും രണ്ട് സ്വഹാബത്തിൻ്റെ തോളിൽ പിടിച്ച് കാലുകൾ ഇഴച്ചുകൊണ്ട് പള്ളിയിലേക്കെത്തുകയാണ്. പള്ളിയുടെ മുമ്പറിൽ കയറി നിന്നുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്തിയെന്നറിഞ്ഞപ്പോൾ എല്ലാ സ്വഹാബത്തും ഒരുമിച്ച് കൂടി കാതുകോർത്തിരുന്നു. പ്രവാചകൻ്റെ അന്തി അന്തിമ നിമിഷങ്ങളിലെ സംസാരങ്ങൾ കേൾക്കാൻ മദീനത്തെ മിമ്പറിൽ പ്രവാചകൻ കയറിയപ്പോൾ മദീന പള്ളി നിറഞ്ഞു കവിഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, നിങ്ങളുടെ ആരുടെയെങ്കിലും മുതുകിൽ ഞാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ എൻ്റെ മുതുക് നിങ്ങൾക്കടിക്കാം. നിങ്ങളുടെ ആരുടെയെങ്കിലും അഭിമാനത്തെ ഞാൻ കളങ്കപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഇതാ എൻ്റെ അഭിമാനം സ്വതന്ത്രമാണ്, നിങ്ങൾക്കിപ്പോൾ അത് ഏറ്റെടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിലോ നിങ്ങളുടെ രക്തത്തിനോ എന്തെങ്കിലും ചില വിഷയങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള അപാകതകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിവിടെ നടപ്പിലാക്കാം, തിരിച്ചെടുക്കാം. ഇത് പറയണത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, ഈ ദുനിയാവിൽ എല്ലാം കഴിച്ചിലായി പരലോകത്തൊരാളുടെയും പരാതിയില്ലാതെ പോയി കിട്ടാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ വിജയം. ഇല്ലെങ്കിൽ നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മുടെ നന്മകളെ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. നമ്മുടെ നന്മകളെ മറ്റുള്ളവർക്ക് കൊടുത്തു തീർന്നതിന് ശേഷം ഇനിയും മറ്റുള്ളവർ നമ്മുടെ വിഷയത്തിൽ പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അവരുടെ തിന്മകളെ നമ്മുടെ നമ്മുടെ അമലുകളിലേക്ക്, നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് ചാർത്തപ്പെടും, എന്നിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ മദീനയിൽ എന്താ സംഭവിച്ചത്? അന്ന് ഒരാളും മിണ്ടിയിട്ടില്ല, ഒരാൾക്കും പരാതി പറയാനില്ല. പ്രവാചകൻ അത്രയേറെ മാതൃകാ പുരുഷനാണ് നമ്മുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകെ ഉണ്ടായ ചരിത്ര സംഭവങ്ങൾ ഒന്ന്, ബദറിൻ്റെ വേളയിൽ അണിയണിയായിക്കൊണ്ട് സഹാബത്തിനെ നിർത്തിയപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നെ കയ്യിൽ അല്ലെങ്കിൽ ദേഹത്ത് വടികൊണ്ടു എന്നതാണ്. അതപ്പോൾ തന്നെ പരിഹരിക്കപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറഞ്ഞു. പ്രവാചകൻ അപ്പോൾ തന്നെ തിരിച്ച് പ്രതികാരം ചെയ്യാൻ അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ വേണ്ടി തൻ്റെ കയ്യിലിരുന്ന വടിയെ കൊടുത്തു. അപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു പറയാണ്, അന്നെൻ്റെ ദേഹത്ത് ഡ്രസ്സില്ലായിരുന്നു, നിങ്ങൾ ഡ്രസ്സ് അഴിക്കണമെന്ന് പറഞ്ഞു. സ്വഹാബത്ത് കേട്ടുനിന്ന സ്വഹാബത്തിന് വല്ലാത്തൊരു പ്രയാസം തോന്നി. പ്രവാചകൻ അത് കേട്ടിട്ട് ആ ഡ്രസ്സൊന്ന് അഴിച്ചു കൊടുക്കുകയാണ്, ആ കമീസൊന്ന് പൊക്കിക്കൊടുക്കുകയാണ് അടിക്കാൻ വേണ്ടി. പ്രവാചകൻ ആ കമീസൊന്ന് പൊക്കിയപ്പോൾ സവാദ് റളിയല്ലാഹു അൻഹു ആ ശരീരത്തോട് ചേർന്ന് കെട്ടിപ്പിടിച്ച്, എനിക്ക് പ്രതികാരം ചെയ്യാനല്ല, ഈ യുദ്ധത്തിൽ ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ പ്രവാചകനെ ഇനി കാണാനോ ഒന്ന് തൊടാനോ സാധിക്കുകയില്ലല്ലോ എന്ന ഒരു പ്രയാസത്താൽ താങ്കളെ ഞാൻ ഒന്ന് അണച്ചു പിടിച്ചതാണ് എന്ന് പറയുകയാണ്. ഇങ്ങനെയായിരുന്നു നബിയും സഹാബത്തും. പ്രവാചകൻ ഒരാളോടും അക്രമം പ്രവർത്തിച്ചിട്ടില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഞാൻ ഈ ചരിത്രങ്ങളൊക്കെ പറഞ്ഞത് എന്ത് എന്തിനു എന്ന് വെച്ചാൽ, നമ്മുടെ നാവ് കൊണ്ട് ഒരു മുസ്ലിമിൻ്റെ അഭിമാനത്തിനെയോ ഒരു മുസ്ലിമിൻ്റെ രക്തത്തെയോ അല്ലെങ്കിൽ മുസ്ലിമിൻ്റെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവന് പ്രയാസപ്പെടുത്തുന്ന ഒരു സംസാരമോ ഇടപാടുകളോ പ്രതികരണങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ നാവിനാൽ നമ്മുടെ കയ്യിനാൽ മറ്റുള്ളവർ പ്രയാസപ്പെടുന്നുവെങ്കിൽ നാളെ പരലോകത്ത് അതിനുള്ള കൃത്യമായ മറുപടികൾ പറയേണ്ടി വരും. തിഹാമ പർവ്വതക്കണക്കിന് നന്മകളുമായി കൊണ്ടാണ് നമ്മൾ പോകുന്നത് എങ്കിലും നമ്മുടെ ഓരോ പ്രശ്നങ്ങളുടെ വിഷയത്തിലും പരാതിയുമായി കൊണ്ട് നമ്മൾ ആരെയാണോ ആക്രമിച്ചത് അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വരും. അവർ നമ്മുടെ അമലുകളുമായി പോകും. അവരുടെ തിന്മകൾ നമ്മുടെ മേൽ ചാർത്തപ്പെടും. അങ്ങനെ നരകത്തിലേക്ക് പോകുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകും. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ നാവ് നമ്മൾ അന്ത്യദിനവുമായി ബന്ധപ്പെട്ട് ആലോചിച്ചു കൊണ്ടായിരിക്കണം സംസാരിക്കേണ്ടത്. നമ്മുടെ സംസാരം ക്ലിയറാകണം, നമ്മുടെ ഇട ഇടപാടുകൾ ക്ലിയറാകണം, നമ്മുടെ പ്രവർത്തനങ്ങൾ ക്ലിയറാകണം. ആ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇബ്നു തൈമിയ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല, ഇവരൊക്കെയും ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞത് അള്ളാഹു അൽ മുസഇർ എന്ന നാമം അതോടൊപ്പം ചേർത്ത് വായിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപക്ഷേ പരീക്ഷണാർത്ഥം വസ്തുക്കളെ പിടിച്ചു വയ്ക്കും, അപ്പോൾ വില കൂടും. ചിലപ്പോൾ വിശാലമാക്കി തരും, അന്ന് വില കുറയും, ചീപ്പ് റേറ്റായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവാണ് വില നിശ്ചയിക്കുന്നവൻ, അവനാണ് സാധനങ്ങളെ പിടിച്ചു വെക്കുന്നവൻ, അവനാണ് വിശാലത നൽകുന്നവൻ, അവനാണ് റിസ്ക് നൽകുന്നവൻ. അൽ മുസഇർ എന്ന് പറയുമ്പോൾ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരാൾക്കും വില നിശ്ചയിക്കാൻ അവകാശമില്ല. ഒരു വസ്തുവിന് ഇന്ന വിലക്ക് മാത്രമേ വിൽക്കാൻ അനുവാദമുള്ളൂ എന്ന ഒരു നിശ്ചയദാർഢ്യം ഒരാൾക്കും അനുവാദമില്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭരണാധികാരികൾക്ക് വില നിശ്ചയിക്കാൻ അനുവാദമുണ്ട്. എപ്പോഴെന്ന് വെച്ചാൽ പൂഴ്ത്തിവയ്പ്പിൻ്റെ സമയം.
ആ സമയത്ത് വില നിശ്ചയിക്കാം. അല്ലെങ്കിൽ ഈ കച്ചവടക്കാർ അമിതമായ ലാഭങ്ങൾ എടുത്തുകൊണ്ട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന സമയം, ആ സമയത്തും വില നിശ്ചയിക്കാൻ അധികാരമുണ്ട്. അതല്ലാത്ത സന്ദർഭങ്ങളിലൊന്നും ഇന്ന വില മാത്രമേ നിശ്ചയിക്കാൻ പാടുള്ളൂ എന്ന വില നിശ്ചയം ഒരിക്കലും ഒരു ഭരണാധികാരികൾക്ക് പോലും വയ്ക്കാൻ പാടില്ല എന്നതാണ്. പൂഴ്ത്തിവയ്പ്പിൻ്റെ സമയം, നജിഷിൻ്റെ സമയത്ത് ഭരണാധികാരികൾക്ക് ഇടപെടാം എന്നത് പ്രത്യേകം ഇമാം ഇബ്നു തൈമിയ റഹിമഹുല്ല, അതുപോലെ തന്നെ ഇബ്നു ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പോലെയുള്ള പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അൽ മുസഇർ എന്ന ഈ നാമം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമുക്ക് ചിലപ്പോൾ ചില പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, പരീക്ഷണങ്ങൾ നൽകിക്കൊണ്ട് പിടിച്ചു വെക്കും. അപ്പോഴും വില നിശ്ചയിക്കാൻ പാടില്ല. അള്ളാഹുവാണ് പിടിച്ചു വെക്കുന്നവൻ, അള്ളാഹുവാണ് വിശാലമാക്കി നൽകുന്നവൻ, അവനാണ് ആ വില സാധനങ്ങൾക്ക് വില നിശ്ചയിക്കുന്നവനും. ഈ രൂപത്തിൽ റബ്ബിനെ മനസ്സിലാക്കുക, അള്ളാഹുവിനെ കൂടുതൽ അടുത്തറിയുക. അവൻ വിശാലമാക്കിയാൽ എല്ലാം എളുപ്പമാകും. അവൻ പിടിച്ചു വെച്ചു കഴിഞ്ഞാൽ ചില പ്രയാസങ്ങൾ, പരീക്ഷണങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും റബ്ബിൽ മുറുകെ പിടിച്ചുകൊണ്ട്, റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.